നമസ്കാരം. തോറ്റു ഗൈസ്, നല്ല അഡപടലം തോറ്റു. അത് സമ്മതിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. കാരണം അവസാനം വന്നിട്ട് ബുംറ രണ്ട് വിക്കറ്റ് ഇട്ടു, ഇന്ത്യ തിരിച്ചു പിടിക്കാൻ ശ്രമിച്ചു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല രീതിയിൽ തോറ്റു. ഇതിനകത്ത് ടീം സെലക്ഷൻ മുതൽ ബാറ്റിംഗ് ഓർഡറിൽ വരുത്തിയ ചേഞ്ചസ് മുതൽ ഒരുപാട് റീസൺസ് ഉണ്ട് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ഇന്ത്യക്ക് ഒരുപാട് സ്ഥലത്ത് പാളി. ഓസ്ട്രേലിയ ഔട്ട്പ്ലേഡ് ഇന്ത്യ, അതാണ് വാസ്തവം. ഇന്നൊരു ഓഫ് ഡേ ആണെന്നോ ഒന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. ഇന്നൊരു പ്രത്യേക ദിവസമാണ്, ഇന്ത്യക്ക് അങ്ങനെ പറ്റിപ്പോയി എന്നുള്ളതല്ല. ഇന്ത്യയുടെ കയ്യിൽ നിന്നുണ്ടായ മിസ്റ്റേക്കുകൾ കൊണ്ട് തന്നെ സംഭവിച്ചതാണ്. കണ്ടീഷൻസിനെ മനസ്സിലാക്കാതെ അതിനനുസരിച്ച് ടീം സെലക്ട് ചെയ്യാതെ അല്ലെങ്കിൽ അതിനനുസരിച്ച് ബാറ്റിംഗ് സ്ട്രാറ്റജീസ് പ്ലാൻ ചെയ്യാതെ ഇന്ത്യ ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയതിൻ്റെ ബലം തന്നെയാണ്, അല്ലെങ്കിൽ ടീം ഇട്ടതിൻ്റെ ബലം തന്നെയാണ് ഇന്ന് ഇന്ത്യ ഈ ഏറ്റുവാങ്ങിയ തോൽവി. ഓസ്ട്രേലിയ തരക്കേടില്ലാതെ ബാറ്റ് ചെയ്തു. മിച്ചൽ മാർഷ് നാൽപ്പത്തിയാറ് റൺസ് അടിച്ചു, ട്രാവിസ് ഹെഡ് ഇരുപത്തിയെട്ട് റൺസ് അടിച്ചു, ജോഷ് ഇംഗ്ലീസ് ഇരുപത് റൺസ് അടിച്ചു. മിച്ചൽ മാർഷ് കുൽദീപ് യാദവിനെ എടുത്തിട്ട് അടിച്ച് റൊട്ടിയാക്കി, ഇരുപത് റൺ അടിച്ചു ഒരു ഓവർ കുൽദീപ് യാദവിനെ. ആ ഓവറിൽ തന്നെ എനിക്ക് തോന്നുന്നു കുൽദീപ് യാദവ് മിച്ചൽ മാർഷിനെ എടുത്തു. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഡാമേജ് നൂറ്റി ഇരുപത്തഞ്ച് റൺസ് ഉള്ളിടത്ത് ഒരു ഓവറിൽ ഇരുപത് റൺസ് അടിച്ചു കഴിഞ്ഞാൽ, അമ്മാതിരി അടി അടിച്ചു കഴിഞ്ഞാൽ, നാൽപ്പത്തിയാറ് റൺസ് അടിച്ചു കഴിഞ്ഞാൽ കളി അവിടെ പോയില്ല. അവിടുന്ന് തന്നെ മിച്ചൽ മാർഷും ട്രാവിസ് ഹെഡും കൂടെ തന്നെ കളി ഇന്ത്യയുടെ കയ്യിൽ നിന്ന് മൊത്തത്തിൽ എടുത്തുകൊണ്ട് പോയി. ഇന്ത്യയുടെ ഫൈറ്റ് ചെയ്യാനായിട്ടുള്ളൊരു സ്കോർ ഇല്ല ഇന്ത്യയുടെ ഭാഗത്ത്. ടീം സെലക്ഷൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയുടെ ബാറ്റിംഗ് ഓർഡർ സെലക്ട് ചെയ്ത കാര്യത്തിലോ ഇന്ത്യക്ക് നല്ല രീതിയിൽ പാളി. കാരണം സഞ്ജു സാംസനെ നമ്പർ ത്രീ എന്തിനാണ് ഇറക്കി വിട്ടതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒന്നെങ്കിൽ സഞ്ജു സാംസനെ ഓപ്പൺ ചെയ്യുക, അല്ലെങ്കിൽ സഞ്ജു സാംസനെ നമ്പർ ത്രീ ഇറക്കി വെക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ മിഡിൽ ഓർഡറിലാണെങ്കിൽ നമ്പർ ഫൈവ് കളിക്കുന്നുണ്ടെങ്കിൽ നമ്പർ ഫൈവ് കളിപ്പിക്കുക. ഈ ബാറ്റിംഗ് പൊസിഷൻസിലൊന്നും വലിയ കാര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ശരിക്കും ബാറ്റിംഗ് പൊസിഷൻസിൽ കാര്യമുണ്ട്. ഒരു ടീമിൽ ഒരു ഫ്ലോട്ടർ ബാറ്റ്സ്മാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലോട്ട് ചെയ്ത് ബാറ്റ് ചെയ്യുന്ന പോലെയല്ല, എല്ലാ ബാറ്റ്സ്മാൻമാരും ഓരോ മാച്ചും അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലോട്ട് ചെയ്ത് ഫ്ലോട്ട് ചെയ്ത് പോയിട്ട് എല്ലാം കൂടെ അവസാനം കുളമാവുന്ന ഒരു ഒരു അവസ്ഥ വരരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. സഞ്ജു സാംസൺ നമ്പർ ത്രീ കളിക്കുന്നെങ്കിൽ നമ്പർ ത്രീ തന്നെ, നമ്പർ ഫൈവ് കളിക്കുന്നെങ്കിൽ നമ്പർ ഫൈവ് തന്നെ കളിക്കണം. ഇല്ല ഓപ്പൺ ചെയ്യിക്കുകയാണെങ്കിൽ ഓപ്പൺ ചെയ്യിക്കണം. ഇതിങ്ങനെ മാറ്റി മാറ്റി സൂര്യകുമാർ യാദവ് കഴിഞ്ഞ മാച്ചിൽ നന്നായിട്ട് ഇറങ്ങി നമ്പർ ത്രീ ഇറങ്ങി ബാറ്റ് ചെയ്തതാണ്. ആ സൂര്യകുമാർ യാദവിനെ നമ്പർ ത്രീ ഇറക്കാതെ എന്തിനാണ് പരീക്ഷിക്കുന്നത്? അതുപോലെ തന്നെ ഹർഷിത് റാണ ശിവം ദുബെക്ക് നേരത്തെ ഇറങ്ങി റണ്ണടിച്ച് മുപ്പത്തഞ്ച് റൺസ്, ശരിയാണ്. എന്താണ് ശിവം ദുബെ ട്രസ്റ്റ് ചെയ്യാത്തത്? നിങ്ങളൊരു ബാറ്റ്സ്മാനെ ടീമിലെടുത്ത് അവനെ കളിപ്പിക്കുക, ഈ കണ്ടീഷൻസിൽ കളിക്കാൻ ടീമിലേക്ക് എടുത്തിട്ട് അവനെ ട്രസ്റ്റ് ചെയ്യാതെ വേറൊരു ഒരു ബോളിംഗ് ഓൾറൗണ്ടറിനെ ബാറ്റ് ചെയ്യാൻ ഇറക്കി വിടുക എന്ന് പറഞ്ഞാൽ അവിടെ കളി എന്തായാലും തോറ്റു. ഹർഷിത് റാണ മുപ്പത്തഞ്ച് റൺസ് അടിച്ചാലും അടിച്ചില്ലെങ്കിലും കളി തോറ്റു. അവിടെ ശിവം ദുബെ എന്ന് പറഞ്ഞ ബാറ്റ്സ്മാനെ ട്രസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇന്ത്യക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഇത്. അവിടെ ശിവം ദുബെ വന്ന് കളിക്കുമോ? ചിലപ്പോൾ ശിവം ദുബെ പരാജയപ്പെട്ടെന്നിരിക്കാം. പക്ഷേ ഒരു ടീം ഇട്ടിട്ട് ആ ടീമിൽ ആ ഈ ഒരു കണ്ടീഷൻസിന് വേണ്ടി ഒരു ടീം ഇട്ടിട്ട് ആ ടീമിലെ ആ ഓർഡറിൽ ബാറ്റ്സ്മാൻമാരെ ഇറക്കാൻ വയ്യ. ശിവം ദുബെക്ക് മുമ്പ് ഹർഷിത് റാണ ഇറക്കുന്ന ഒരു രീതിയോട് എനിക്ക് തീരെ യോജിപ്പില്ല. ഇപ്പോൾ ഹർഷിത് റാണ മുപ്പത്തഞ്ച് റൺസ് എടുത്തത് കണ്ട് ആശ്വസിപ്പിക്കാൻ എന്നെ ആശ്വസിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. കാരണം ഒരു ടീമിൻ്റെ ഒരു ബേസാണ് ആ ബാറ്റിംഗ് ഓർഡർ, അല്ലെങ്കിൽ ആ പൊസിഷൻസ് കറക്റ്റായിട്ട് അവർക്ക് കൊടുക്കുക, ആ പൊസിഷൻസിൽ അവർക്ക് കളിച്ച് എക്സ്പീരിയൻസ് ഉണ്ടാക്കുക. ഇനി മൂന്ന് മാസമേ ഉള്ളൂ വേൾഡ് കപ്പിന്. സോ ഇങ്ങനെ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
പ്രത്യേകിച്ചും സഞ്ജു സാംസണെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നു, ഇതുപോലെ ബാറ്റിംഗ് ഓർഡർ സൂര്യകുമാർ യാദവിനെ മാറ്റുന്നു, തിലക് വർമ്മയെ മാറ്റുന്നു, എല്ലാവർക്കും അതൊരു ഡിസ്റ്റർബൻസ് ആണ്. അതുപോലെ തന്നെ മൂന്ന് സ്പിന്നേഴ്സിനെ കളിപ്പിച്ച ഒരു കാര്യം, വരുൺ ചക്രവർത്തി ആൻഡ് കുൽദീപ് യാദവ്. ഏതെങ്കിലും ട്വൻറ്റി ട്വൻറ്റിയിൽ ഓസ്ട്രേലിയൻ കണ്ടീഷൻസിൽ നിങ്ങൾക്ക് രണ്ട് സ്പിന്നേഴ്സ് ഉണ്ട്, അക്സർ പട്ടേലുണ്ട്, അതിൻ്റെ കൂടെ ഒരു സ്പെഷ്യലിസ്റ്റ് സ്പിന്നറെ ഏത് ആര് വേണമെന്നുള്ളത് തീരുമാനിക്കുക. ഇപ്പോൾ ഇന്ന് വരുൺ നന്നായിട്ട് ബോൾ ചെയ്തു, വരുണാണോ നല്ല സ്പീഡിൽ ബോൾ ചെയ്യുന്നുണ്ടായിരുന്നു വരുൺ, വരുണാണോ വേണ്ടത്, വരുണിനെ കളിപ്പിക്കുക. എന്നിട്ടൊരു പേസ് ബോളറിനെ കളിപ്പിക്കുക. ഹർഷ്ദീപ് ടി ട്വൻറ്റിയിൽ നമ്പർ വൺ ബോളറാണ്. ഹർഷ്ദീപിനെ പുറത്തിരുത്തിയിട്ടാണ് ഇന്ത്യ സ്പിന്നേഴ്സിനെ കളിപ്പിച്ചോട്ടെ. ഇപ്പോൾ ദുബായിലെ കണ്ടീഷൻസിലോ അല്ലെങ്കിൽ ഇന്ത്യൻ കണ്ടീഷൻസിലോ ഒക്കെ ആണെങ്കിലോ ഒക്കെ, ഓസ്ട്രേലിയയിൽ ചെന്നിട്ടും ഞങ്ങൾ മൂന്ന് സ്പിന്നേഴ്സിനെ കളിപ്പിക്കും, ഇതുകൊണ്ട് ഞങ്ങൾ കളി ജയിപ്പിക്കും എന്നൊക്കെ പറയുന്നത് എനിക്കറിയില്ല അത് വർക്കൗട്ട് ആവുമെന്ന്. ഇന്നത്തെ കളിയിൽ അത് വർക്കൗട്ട് ആവുമെന്ന് അറിയാനായിട്ടുള്ളൊരു അവസരം ഉണ്ടായില്ല. നൂറ്റി ഇരുപത്തഞ്ച് റൺസല്ലേ ഉള്ളൂ. കുൽദീപ് യാദവിന് നല്ല അടി കിട്ടി എന്നുള്ളത് വേണമെങ്കിൽ നമുക്കൊരു ഇതായിട്ട് എടുക്കാമെന്നുണ്ടെങ്കിൽ പോലും ഒരു നല്ല റൺസ് ഇന്ത്യ അടിച്ചിട്ട് അത് ഡിഫെൻഡ് ചെയ്യുന്ന സമയത്ത് സ്പിന്നേഴ്സ് എങ്ങനെ എറിയുന്നു അല്ലെങ്കിൽ സ്പിന്നേഴ്സിനെ ഓസ്ട്രേലിയൻ ബാറ്റ്സ്മാൻ എങ്ങനെ ബാറ്റ് ചെയ്യുന്നു എന്നുള്ളത് അനുസരിച്ചിരിക്കും അത്. എന്നാലും സ്പിന്നേഴ്സ് വരുൺ ചക്രവർത്തി സൂപ്പറായിട്ട് ബോൾ ചെയ്തു. പ്രത്യേകിച്ച് ആ ടിം ഡേവിഡിൻ്റെ വിക്കറ്റ് എടുത്തത് സൂപ്പറായിരുന്നു. അവിടെ കളി ഇന്ത്യയുടെ കയ്യിൽ ഇല്ലെങ്കിൽ പോലും അവിടെ ഒരു ഫീൽഡൊക്കെ ഇട്ട് ഹെൽമെറ്റൊക്കെ ഇട്ട് തിലക് വർമ്മ സൈഡിൽ വന്ന് നിന്നിട്ട് ഒരു മൈൻഡ് ഗെയിമൊക്കെ കളിച്ചു. അവിടെ ടിം ഡേവിഡ് നല്ല ഒരു ചിരിച്ച് വലിയ കൂളായിട്ടൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ടിം ഡേവിഡിനെ വരുൺ ചക്രവർത്തി എടുത്തു. അങ്ങനെയുള്ള കുറച്ച് നല്ല കാര്യങ്ങൾ ഇന്ത്യക്ക് ഈ ഒരു ഇന്നിങ്സിൻ്റെ അവസാനം നേടാനായിട്ട് സാധിച്ചു എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല ഇന്നത്തെ മാച്ചിൽ. ഞാൻ ടോട്ടലി ഡിസപ്പോയിൻറ്റഡ് ആണ്. പ്രത്യേകിച്ചും ടീം സെലക്ഷൻ്റെ കാര്യത്തിലും ബാറ്റിംഗ് ഓർഡറിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ചും ബാറ്റിംഗ് ഓർഡറിൽ എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് ഒരു വേറൊരു അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക, ഇങ്ങനെ ഷഫിൾ ചെയ്യുന്നത് നല്ലതാണോ ഇന്ത്യക്ക്? ഇപ്പോൾ വേൾഡ് കപ്പിലേക്കുള്ള പരീക്ഷണങ്ങളാണെന്നാണ് പറയുന്നത്. പരീക്ഷണങ്ങൾ ഇത്രയധികം പരീക്ഷണങ്ങൾ വേണോ? ഇപ്പോൾ ഓൾറെഡി നമ്മൾ എത്ര ഒരു ഒന്നൊന്നര വർഷമായിട്ട് പരീക്ഷിക്കുന്നുണ്ട്. തിലക് വർമ്മ, സൂര്യകുമാർ യാദവ് നമ്പർ ത്രീ നമ്പർ ഫോറിൽ നമ്മൾ പരീക്ഷിച്ച് തെളിഞ്ഞാണ്. വേണമെന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷന് വേണ്ടിയിട്ട് ഇവർ രണ്ടുപേരെ മാറ്റി ഇറക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ മനസ്സിലാക്കാം. അല്ലാതെ ഓപ്പണിങ്ങിൽ സഞ്ജുവിനെ കുറേ നാൾ പരീക്ഷിച്ചു, പിന്നെ സഞ്ജുവിനെ പിടിച്ച് മിഡിൽ ഓർഡറിലിട്ടു. ഇതുപോലെ തന്നെ ഏഷ്യ കപ്പിൽ സഞ്ജുവിനെ ഒരു പ്രാവശ്യം നമ്പർ ത്രീയിൽ ഇറക്കി. അപ്പോൾ സ്ഥിരമായിട്ട് ഇങ്ങനെ ബാറ്റിംഗ് പൊസിഷൻ സൗകര്യത്തിനനുസരിച്ച് മാറ്റാനുള്ളൊരു പ്ലാനാണോ ഇവരുടെ എന്ന് എനിക്ക് സംശയമുണ്ട്. ഞാനിത് പറയുന്നുണ്ട് ഗംഭീറിനെ അല്ലെങ്കിൽ ഇന്ത്യൻ ടീമിനെ ജഡ്ജ് ചെയ്യോ അല്ലെങ്കിൽ അവർ പെർഫോം ചെയ്യില്ല എന്ന് പറയല്ല ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒ ഡി I മാച്ചിൽ നമുക്കറിയാം കുൽദീപ് യാദവ് കളിച്ചിരുന്നുണ്ടെങ്കിൽ ഒരു O D I match second O D I നമ്മൾ ജയിക്കേണ്ടതായിരുന്നു ഞാൻ ഉറച്ച് ഇപ്പോഴും വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഈ ബയലാട്രൽ സീരീസ് ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമുക്ക്. വേൾഡ് കപ്പും അല്ലെങ്കിൽ ചാമ്പ്യൻസ് ട്രോഫിയും മാത്രമല്ലല്ലോ. വേൾഡ് കപ്പ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചപ്പോൾ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഉണ്ടായിരുന്നു ടീമിൽ. അതുപോലെ തന്നെ ചാമ്പ്യൻസ് ട്രോഫി നമ്മൾ ജയിച്ചപ്പോഴും അവർ രണ്ടുപേരും ഉണ്ടായിരുന്നു. ഇപ്പോൾ അവരൊന്നുമില്ല, അവരൊന്നും ഇല്ലാതെ നമ്മളൊരു ഏഷ്യ കപ്പ് മാത്രമേ വിൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ടി ട്വൻ്റി വേൾഡ് കപ്പ് എന്ന് പറയുന്നത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇന്ത്യയുടെ ഹോമിൽ നടക്കുന്ന ഒരു കോമ്പറ്റീഷനാണ്. അവിടത്തേക്ക് നമ്മൾ പ്രിപ്പറേഷൻസ് പ്രോപ്പർ ആയിരിക്കണം. അതിന് ഏറ്റവും ബേസ് ആയിട്ടൊരു ബാറ്റിംഗ് ഓർഡറിൽ ഇത്രയും ഷഫിൾ ചെയ്യുന്നത് എനിക്ക് ഉൾക്കൊള്ളാനേ പറ്റുന്നില്ല. പിന്നെ ഇന്നത്തെ കാര്യത്തിൽ അഭിഷേക് ശർമ്മയ്ക്ക് കിട്ടിയ നമ്പർ ഓഫ് ബോളിലും എനിക്ക് വളരെ വിഷമം തോന്നുന്നുണ്ട്. കാരണം ഇത്രയും ബാറ്റ് ചെയ്തിട്ട് അഭിഷേക് ശർമ്മയ്ക്ക് ആകെ മുപ്പത്താറ് ബോളാണ് ബാറ്റ് ചെയ്യാൻ കിട്ടിയത്. അവിടെ ഹർഷിത് റാണ ബാറ്റ് ചെയ്തപ്പോഴും ഹർഷിത് റാണ കുറച്ചും കൂടെ സ്ട്രൈക്ക് എടുത്ത് കളിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. അവിടെ അവിടെ മാക്സിമം അഭിഷേക് ശർമ്മയെ ബാറ്റ് ചെയ്യിപ്പിക്കുക, നമ്പർ ഓഫ് ബോൾസ് അഭിഷേക് ശർമ്മയ്ക്ക് കൂടുതൽ കൊടുക്കുക. ഒരു സിക്സ്റ്റി ബോൾസ് അഭിഷേക് ശർമ്മ കളിച്ചിരുന്നുണ്ടെങ്കിൽ ഇന്ത്യക്ക് ഒരു നൂറ്റി നാൽപ്പത് റൺസൊക്കെ അടിക്കാൻ പറ്റിയേനെ, ഒരു നൂറ്റി നാൽപ്പത്തഞ്ച് റൺസൊക്കെ അടിക്കാൻ പറ്റിയേനെ. ആ ഒരു മിഡിൽ ഫേസിൽ ഹർഷിത് റാണ കുറച്ച് ബോൾ അധികം തിന്നു. അത് തിന്നെന്ന് പറഞ്ഞാൽ നമ്പർ ഓഫ് ബോൾസ് കളിച്ചതിലല്ല, ഈ കൂടുതൽ ഇപ്പോൾ ഒരു ഓവർ എടുക്കുകയാണെങ്കിൽ അതിൽ നാല് ബോൾ അഞ്ച് ബോൾ ഹർഷിത് റാണയാണ് കളിച്ചുകൊണ്ടിരുന്നത്. അവിടെ ഈ ഒരു അഭിഷേക് ശർമ്മയുടെ ആ ഒരു മൊമെൻ്റം ഉണ്ടല്ലോ, പവർ പ്ലേയിൽ നിന്ന് കളിച്ചു വന്ന ആ ഒരു മൊമെൻറ്റം അങ്ങോട്ട് മുന്നോട്ട് പോയപ്പോൾ അത് നഷ്ടപ്പെട്ടു. സ്ട്രൈക്ക് കൂടുതൽ കിട്ടാതെയായി. അതുകൊണ്ട് തന്നെ അവിടെ റൺസ് കുറച്ചും കൂടെ വരേണ്ടിയിരുന്ന, അതായത് നല്ല ഫോമിൽ കളിക്കുന്ന ഒരു ബാറ്റ്സ്മാൻ ആണെങ്കിൽ ആ ബാറ്റ്സ്മാന് കുറച്ചും കൂടെ സ്ട്രൈക്ക് കൊടുക്കുക എന്നുള്ളൊരു ബേസിക് കാര്യം അവിടെ നടന്നില്ല. അതുപോലെ തന്നെ ഇന്ത്യ ഹർദിക് പാണ്ഡ്യ നല്ല രീതിയിൽ മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ശിവൻ ദൂബെയോ അല്ലെങ്കിൽ നിതീഷ് കുമാർ റെഡ്ഡിയോ ഒന്നും ഹർദിക് പാണ്ഡ്യക്ക് ഒരു റീപ്ലേസ്മെൻറ്റേ അല്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. ഹർദിക് പാണ്ഡ്യ അറ്റ് നമ്പർ സിക്സോ നമ്പർ സെവനോ വരുമ്പോൾ ഇന്ത്യക്ക് കിട്ടുന്ന ആ ഒരു ബാലൻസ്, ബാറ്റിംഗ് ഓർഡറിൽ കിട്ടുന്ന ആ ഒരു ഒരു സ്ട്രെങ്ത്, വിശ്വാസമൊന്നും ഇവർ വരുമ്പോൾ കിട്ടുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഏഷ്യ കപ്പ് ഞാൻ കണക്ക് കൂട്ടുന്നതേ ഇല്ല. ഇപ്പോൾ വേൾഡ് കപ്പിലേക്ക് പോകുമ്പോൾ ഏഷ്യ കപ്പിലെ പെർഫോമൻസ് ഞാൻ കണക്ക് കൂട്ടുന്നതേ ഇല്ല. ഇങ്ങനെയുള്ള ഡിഫിക്കൽട്ട് കണ്ടീഷൻസിൽ എങ്ങനെ കളിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇനിയുള്ള മൂന്ന് മത്സരങ്ങൾ ഇന്ത്യയുടെ ബാറ്റ്സ്മാൻമാർ എങ്ങനെ ഇത് ഇതിനെ റെസ്പോണ്ട് ചെയ്യുന്നു, ഈ ഒരു തിരിച്ചടിക്ക് എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നു എന്ന് അറിയാനായിട്ട് തീർച്ചയായിട്ടും നല്ല കൗതുകമുണ്ട്, എങ്ങനെ അവർ തിരിച്ചു വരും എന്നുള്ള കാര്യത്തിൽ. കാരണം ഇന്ന് തിലക് വർമ്മ ഔട്ടായ രീതി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടിച്ചാണ് ഔട്ടായത്. അതെനിക്ക് തൊട്ട് മുമ്പ് തന്നെ സൂര്യകുമാർ യാദവ് ഔട്ടായതിനു ശേഷമാണ് തിലക് വർമ്മ വന്ന് അടിച്ച് ഔട്ടാവുന്നത്. സോ ടി ട്വൻ്റിയുടെ ഒരു സ്റ്റൈല് അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഒരു വിക്കറ്റ് പോയ ഉടനെ വന്നിട്ട് ഒരു രണ്ട് മൂന്ന് ബോൾ കളിച്ചിട്ട് ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തട്ടി ഒന്നോ രണ്ടോ സിംഗിൾ സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് ഒന്ന് മാറിയൊക്കെ നിന്നിട്ട് നിങ്ങൾ അടിച്ചോ, അങ്ങനെ ഒരു മെൻറ്റാലിറ്റി ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അവിടെ ആ ഒരു കൊളാപ്സ് വേണമെന്നുണ്ടെങ്കിൽ അവിടെ ഇന്ത്യക്ക് ഒഴിവാക്കാമായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. തിലക് വർമ്മ അടിച്ച ഷോട്ട് എനിക്ക് തീരെ ഉൾക്കൊള്ളാനായിട്ട് പറ്റുന്നില്ല. സോ മൊത്തത്തിൽ എനിക്ക് ഈ മാച്ച് കണ്ടിട്ട് ഇത്രയാണ് പറയാനുള്ളത്. ഇന്ത്യയുടെ ഈ ഓവറായിട്ടുള്ള ഈ ഷഫ്ലിംഗ്, ബാറ്റിംഗ് ഓർഡറിൽ വരുത്തുന്ന അല്ലെങ്കിൽ ടീം സെലക്ഷനിൽ വരുത്തുന്ന ഈ ഒരു മാറ്റങ്ങൾ ഇന്ത്യയെ സാരമായിട്ട് ബാധിക്കുന്നുണ്ട് എനിക്ക് തോന്നുന്നു. വൺ ഡേ നമ്മൾ തോറ്റു, ടി ട്വൻ്റി സീരീസ് എങ്കിലും നമ്മൾ ജയിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. വൺ ഡേ കളിച്ചപ്പോൾ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഔട്ടായപ്പോൾ ഇവിടെ പയ്യന്മാർ വന്ന് തകർക്കുമെന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. ആ പയ്യന്മാരാണ് ഇന്ന് തകർന്ന് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ആരെയും നമുക്ക് ജഡ്ജ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ജഡ്ജ് ചെയ്യാനായിട്ട് പറ്റില്ല. ഇവിടെ ഇവരെയും ജഡ്ജ് ചെയ്യുന്നില്ല. പക്ഷേ they should come back. അതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഇന്ത്യക്ക് വേണ്ടത്. അടുത്ത മാച്ചിൽ ഇന്ത്യക്ക് ആ ഒരു കംബാക്ക് കൊടുക്കാനായിട്ട് സാധിക്കട്ടെ. ഇനി നാളെ കഴിഞ്ഞ അടുത്ത ദിവസം സൺഡേ തന്നെയാണ് അടുത്ത മാച്ച്, തൊട്ടടുത്ത ദിവസം തന്നെയാണ് മാച്ച്. ടൈമില്ല, അവർ ട്രാവൽ ചെയ്തിട്ട് പെട്ടെന്ന് പോയിട്ടുള്ളൊരു നെക്സ്റ്റ് മാച്ചാണ്. അപ്പോൾ മറ്റൊരു Cricket റിലേറ്റഡ് വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ബൈ.